സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഇനി ആകെ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് വാർഡുകൾ. കോർപ്പറേഷനുകളിൽ ഏഴ് വാർഡുകൾ വർദ്ധിച്ച് നാനൂറ്റി ഇരുപത്തിയൊന്നായി. മുനിസിപ്പാലിറ്റികളിൽ നൂറ്റി ഇരുപത്തിയെട്ട് വാർഡുകൾ വർദ്ധിച്ചു. എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികളിലും ആറ് കോർപ്പറേഷനുകളിലും നടന്ന വാർഡ് വിഭജനത്തിന്റെ അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിച്ചു.
നൂറ്റി ഇരുപത്തിയെട്ട് വാർഡുകൾ വർദ്ധിച്ചതോടെ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വാർഡുകളാണ് സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റികളിൽ ഉണ്ടാവുക. ആകെയുള്ള എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികളിൽ എട്ട് മുനിസിപ്പാലിറ്റികളിൽ വാർഡുകളിൽ മാറ്റമില്ല. മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ വാർഡുകൾ പുനർനിർണയിച്ചുകൊണ്ടുള്ള അന്തിമ വിജ്ഞാപനം പുറത്തിറക്കി. കോർപ്പറേഷനുകളിൽ ഏഴ് വാർഡുകൾ വർദ്ധിച്ച് നാനൂറ്റി ഇരുപത്തിയൊന്നായി. ഇതോടെ അതിർത്തികളിലും മാറ്റം വന്നു. പഞ്ചായത്ത് വാർഡുകൾ പുനർവിഭജിച്ചുകൊണ്ടുള്ള അന്തിമ വിജ്ഞാപനം ഇരുപതിന് പുറത്തിറങ്ങിയിരുന്നു. തദ്ദേശ വാർഡ് വിഭജനത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായി. അടുത്ത ഘട്ടമായി ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും മൂന്നാം ഘട്ടമായി ജില്ലാ പഞ്ചായത്തുകളുടെയും വാർഡ് വിഭജനം നടക്കും. സംസ്ഥാനത്തെ നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ വാർഡ് പുനർവിഭജനത്തിന്റെ കരട് വിജ്ഞാപനം മെയ് മുപ്പതിനാണ് പുറപ്പെടുവിക്കുക. കഴിഞ്ഞ നവംബർ പതിനെട്ടിനാണ് വാർഡ് വിഭജനത്തിന്റെ കരട് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ പോർട്ടലിൽ പൊതുജനങ്ങൾക്ക് ഇവ ലഭ്യമാക്കിയിരുന്നു. പരാതികളുണ്ടെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയും കമ്മീഷന് നേരിട്ടും ഇവ സമർപ്പിക്കാൻ അവസരം ലഭിച്ചു. ലഭിച്ച പരാതികൾ അന്വേഷിക്കാൻ ആയിരത്തിലധികം ഉദ്യോഗസ്ഥരെ പ്രത്യേകമായി നിയമിച്ചിരുന്നു. ഇവർ നൽകിയ റിപ്പോർട്ട് കളക്ടർമാർ പരിശോധിച്ച് ഡീലിമിറ്റേഷൻ കമ്മീഷന് കൈമാറി. എല്ലാ ജില്ലകളിലും കമ്മീഷൻ പരാതിക്കാരെ നേരിൽ കണ്ടിരുന്നു. തുടർന്ന് വീണ്ടും സിറ്റിംഗ് നടത്തി കരട് വിജ്ഞാപനത്തിന്മേൽ ലഭിച്ച പരാതികളും അന്വേഷണ റിപ്പോർട്ടും കമ്മീഷൻ നേരിൽ കേട്ട വിവരണങ്ങളും വിശദമായി പരിശോധിച്ച് ആവശ്യമായി ഭേദഗതി വരുത്തിയാണ് മുനിസിപ്പാലിറ്റികളുടെയും കോർപ്പറേഷന്റെയും അന്തിമ വാർഡ് വിഭജന വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ വാർഡ് പുനർവിഭജനം പൂർത്തിയായതോടെ വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന നടപടികളിലേക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കും. ഒന്നര മാസത്തിനുള്ളിൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. പുതിയ വാർഡുകളിലെ വോട്ടർമാരുടെ എണ്ണത്തിനനുസരിച്ച് പോളിംഗ് സ്റ്റേഷനുകൾ ക്രമീകരിക്കാനും സജ്ജീകരിക്കാനും ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Newsdeskkannurvision.